ആവശ്യമായ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെ, അതോറിറ്റിയുടെ കൃത്യമായ ലൈസൻസ് ഇല്ലാതെ തെരുവുകളിലും വാഹനങ്ങളിലുമായി കച്ചവടം നടത്തുന്നവരെ നമ്മൾ കാണാറുണ്ട്. അവരുടെ പക്കൽ നിന്ന് നമ്മൾ പർച്ചേസ് ചെയ്യാറുമുണ്ട്. എന്നാൽ ഖത്തറിലും മറ്റു അറബ് രാജ്യങ്ങളിലും ഇതെല്ലാം നിരോധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഖത്തറിൽ നടന്ന ഒരു സംഭവം കാണുക.
الحين التجمع هنا أكثرهم، أكثر السيارات.
ദോഹയിലെ റയ്യാൻ മുനിസിപ്പാലിറ്റിയിൽ വാണിജ്യ വ്യവസായ മന്ത്രാലയത്തിന്റെയും ആഭ്യന്തര മന്ത്രാലയത്തിന്റെയും സഹകരണത്തോടെ നടന്ന സുരക്ഷാ പരിശോധനയാണിത്. നിരവധി വാഹനങ്ങളും കച്ചവട സാധനങ്ങളുമാണ് ഈ റെയ്ഡിലൂടെ മാത്രം സംഘം പിടിച്ചെടുത്തത്. ഇത്രയും മുന്നൊരുക്കത്തോടെ ഇത്തരം സുരക്ഷാ നടപടികൾ സ്വീകരിക്കുന്നത് അല്പം ചില അനധികൃത കച്ചവടക്കാരെ പ്രയാസത്തിലാക്കിയേക്കാം. എന്നാൽ യാതൊരു സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിക്കാത്ത ഉൽപ്പന്നങ്ങളായിരിക്കും ഇത്തരം ആളുകൾ വിൽപ്പന നടത്തുന്നത്. ഈ കച്ചവടക്കാർക്ക് ആവശ്യമായ ലൈസൻസുകളും ഉണ്ടാവാറില്ല. ആ ഉൽപ്പന്നങ്ങൾ പൊതുജനങ്ങളുടെ ആരോഗ്യത്തിനും സുരക്ഷയ്ക്കും വലിയ ഭീഷണിയാണെന്നതിനാലാണ് ഇത്തരം കർശന നടപടികൾ ഇക്കാര്യത്തിൽ സ്വീകരിക്കേണ്ടി വരുന്നത്. ഓർക്കുക, ഇത്തരം കച്ചവടക്കാരും അവരിൽ നിന്ന് സാധനങ്ങൾ പർച്ചേസ് ചെയ്ത് അവരെ പ്രോത്സാഹിപ്പിക്കുന്നവരും ഇതിൽ ഒരുപോലെ തെറ്റുകാരാണ്. രാജ്യത്തെ ജനങ്ങളുടെ സുരക്ഷയ്ക്കാണ് ഓരോ ഭരണകൂടങ്ങളുടെയും പ്രഥമ പരിഗണന.